നമസ്കാരം. ഞാൻ professor doctor K V Pillai, Keshava holistic medical സെൻറ്ററിൻ്റെ ഡയറക്ടർ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് കണ്ടുകൊണ്ടിരുന്നത്. ചില ആളുകൾ മെലിഞ്ഞു വരുന്നു, ചില ആളുകൾ തടി വയ്ക്കുന്നു. അതായത് മെലിഞ്ഞു വരുന്നത് പിന്നെ പല കാരണങ്ങളുകൊണ്ട് തടി വയ്ക്കുന്നു. തടിക്ക് ഒബേസിറ്റി, ഒബേസിറ്റി എന്ന് പറഞ്ഞാൽ ക്രമത്തിലധികം വെയിറ്റ് കൂടുക. അപ്പോൾ നമ്മുടെ ശരീരം മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മുടെ പിന്നെ ഹൈറ്റിന് അനുസരിച്ചിട്ടുള്ള വെയിറ്റാണ്. ഇപ്പോൾ ഉദാഹരണം, ഒരാളിന് ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അഞ്ചടി അഞ്ചര അടി പൊക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു അമ്പത്തഞ്ച് അറുപത് കിലോയ്ക്കകത്ത് തന്നെ നിൽക്കണം. അപ്പോൾ അതിൽ കൂടുന്നതും നല്ലതല്ല, കുറയുന്നതും നല്ലതല്ല. അതായത് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ വെയ്റ്റും നല്ലതല്ല, ഓവർ വെയ്റ്റും നല്ലതല്ല. അപ്പോൾ ഇതിന് പല ഒരുപാട് റീസൺസാണുള്ളത്, ചെറിയ റീസൺസ് അല്ല. അപ്പോൾ ഇത് ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുവരാം, പിന്നെ ചില ആളുടെ അമിതമായിട്ടുള്ള ആഹാരക്രമം കൊണ്ടുവരാം, പിന്നെ ചില ആളുകൾ ചില ആളുകൾ ആഹാരം കഴിച്ചിട്ട് എക്സസൈസ് ഇല്ലാതെ വെറുതെ ആഹാരം മാത്രം കഴിക്കും, എക്സസൈസ് വരില്ല. പിന്നെ ചില നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഹോർമോൺ ഇംബാലൻസ് ഒരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ ഉദാഹരണം, ഈ തൈറോയിഡ് പേഷ്യൻ്റ്, ഈ തൈറോയിഡ് തന്നെയും രണ്ട് രണ്ട് രീതിയിലുണ്ട് പ്രധാനമായിട്ട്. അത് ഹൈപ്പർ ആക്ടിവിറ്റിയും ഹൈപ്പോ ആക്ടിവിറ്റിയും, കൂടുതലുണ്ടാവും കുറഞ്ഞതുണ്ടാവും. ഏകദേശം രണ്ടിൻ്റെ സിംറ്റംസ് ഏകദേശം ഒരുപോലെ വരും. എന്നിരുന്നാലും ഓരോ ഇൻഡിവിജ്വലിലും ഓരോ ആളുകളിലും ഓരോ രീതിയിലാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ ചില പേഷ്യൻ്റ് നമുക്ക് അമിതമായിട്ട് മെലിയുന്നത് കാണാം, ചില പേഷ്യൻറ്റിന് ഇത് വർദ്ധിക്കുന്നത്, പിന്നെ തടി അതായത് വെയിറ്റ് കൂടുന്നതും കാണാം. അപ്പോൾ ഇതിന് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലബോറട്ടറി എക്സാമിനേഷൻ ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ ഫങ്ഷനൊക്കെ നോർമലാണോ ഇല്ലയോ എന്ന് നമുക്കറിയണം. അപ്പോൾ ഇതിൻ്റെ വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ സൊസൈറ്റിക്കുള്ളൊരു കുഴപ്പം, എന്തെങ്കിലും ഒരു ബ്ലഡ് ചെയ്യണമെന്നോ യൂറിൻ ബ്ലഡ് ചെയ്യണമെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് സ്വീകാര്യമല്ല. അതേസമയം ഇവരുപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ലക്ഷറിക്കോ അതിന് വേണമെങ്കിൽ അവർ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കും. ഇപ്പോൾ വണ്ടിക്ക് വേണ്ടി എത്ര രൂപ റിപ്പയറിന് കൊടുക്കുന്നതിനും കുഴപ്പമില്ല. അതേസമയം നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന റിപ്പയർ നോക്കുക, ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ നോക്കുന്നുണ്ട്. നിസ്സാരമായിട്ടുള്ളൊരു ടു ഹൺഡ്രഡ് റുപ്പീസിന് ചെയ്യാൻ പറഞ്ഞാൽ പോലും ചെയ്യാത്ത ആളുകൾ ഒരുപാട് വേണം. അപ്പോൾ അവർ വന്ന് നമ്മൾ അഥവാ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവർ കുഴപ്പമില്ലെന്ന് പറയുന്നവർക്കാണ് ഏറ്റവും കുഴപ്പം.
പക്ഷേ അതിൻ്റെ ഒരു കാര്യമുണ്ട്, അവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ ഈ സമ്മതിക്കില്ല. അപ്പോൾ നമുക്കറിയാം, ഒരു പേഷ്യൻ്റ് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം. അത് പറഞ്ഞാൽ ഒരു നല്ല ഡോക്ടറാണെന്നുണ്ടെങ്കിൽ ബൈ ലുക്കിംഗ് the patient കണ്ടാലറിയാം. പിന്നെ ബൈ ടച്ചിങ് the patient നോക്കിയാലറിയാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയഗ്നോസ്, അതായത് നമ്മൾ സ്റ്റെതസ്കോപ്പ് അതൊക്കെ വെച്ചിട്ട് ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യുമ്പോഴത്തേക്കറിയാം. പിന്നെ ബൈ സ്മെല്ലിങ് the patient, അവർ വന്നു കഴിഞ്ഞാൽ ഈ സ്മെല്ല് കൊണ്ട് ഒരു പേഷ്യൻറ്റിനെ നമുക്കറിയാൻ സാധിക്കും. അപ്പം ഇവനെ ഈ കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ സാധിക്കും. പക്ഷേ ചെറിയൊരു ബ്ലഡ് ടെസ്റ്റ് കൊണ്ട്, ഇപ്പോൾ ഉദാഹരണം ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, യൂറിൻ ടെസ്റ്റ് വഴി കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി റുപ്പീസൊക്കെ ചാർജ്. ഇതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും വല്ല കാര്യങ്ങൾ അറിയാൻ പറ്റും. ഏതെങ്കിലും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടോ, അതിനകത്ത് ഷുഗറുണ്ടോ, പിന്നെ മറ്റു പല പ്രോബ്ലം ഉണ്ടോ എന്നറിയാം. പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് റൂട്ടീൻ, അതായത് സാധാരണയായിട്ടുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൽ ഹീമോഗ്ലോബിൻ എത്രയുണ്ട്, ഇ എസ് ആർ എത്രയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം ഇ എസ് ആർ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചോണം. അപ്പോൾ അതുപോലെ ബ്ലഡ് പിന്നെ ഹീമോഗ്ലോബിൻ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആഹാരത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ പേഷ്യൻ്റ് ചെയ്ത് ഫിസിക്കൽ എക്സാമിൻ ചെയ്തെന്നുള്ള കഴിഞ്ഞാൽ നമുക്കിപ്പം ആ ജോയിൻറ്റിൻ്റെ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ അതിൻ്റെയൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഈ ബ്ലഡിൻ്റെ കാര്യം നമ്മൾ നോക്കാതെ അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു ഫിസിക്കൽ എക്സാമിനേഷനെ പോലെ തന്നെ നമുക്കൊരു ലാബറട്ടറി എക്സാമിനേഷൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഈ തൈറോയിഡ് പേഷ്യൻ്റ് ഇപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിനകത്ത് പിന്നെ ഹൃദയത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി കൊളസ്ട്രോളിൻ്റെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ടെസ്റ്റ് ചെയ്യണം. പിന്നെ കിഡ്നി പ്രോബ്ലം വല്ലതും തോന്നിയാൽ അതിൻ്റെ ടെസ്റ്റ് ചെയ്യണം. പിന്നെ ലിവറിൻ്റെ ഉണ്ടെങ്കിൽ അറിയണം. ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഈ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ആളുകളുടെ ശരീരം തടി വയ്ക്കുന്നതും അതുപോലെ തന്നെ ഈ മെലിയുന്നതും. ഇപ്പോൾ തൈറോയിഡ് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവുമില്ല, അവർ എന്തെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഈ തൈറോയിഡിൻ്റെ ഫങ്ഷൻ നോർമലാക്കാതെ അവരുടെ ആ വെയിറ്റ് കുറയാൻ പോകുന്നില്ല. ചില പേഷ്യൻറ്റിന് ഈ തൈറോയിഡ് ഇംബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മെലിഞ്ഞ് മെലിഞ്ഞ് വരും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളത് മാറണം. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞത് ഈ പല രോഗങ്ങളിലും ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒബേസിറ്റി തന്നെ എടുക്കാം. അതാണിപ്പോൾ ആളുകളുടെ ഏറ്റവും വലിയ പ്രധാനം. മെലിഞ്ഞിരിക്കുകയാണെങ്കിൽ അവൾ പറയും സ്ലിം ബ്യൂട്ടി എന്ന് പറയും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ വെയ്റ്റ്. അപ്പോൾ ഈ ഓവർ വെയ്റ്റിൻ്റെ ഒരു പ്രധാന കാരണം ഈ ചില ഡോക്ടർമാർ ആ ഡയറ്റ് കൺട്രോൾ ചെയ്യും, പിന്നെ നമ്മൾ ഇതെല്ലാം ചെയ്യും, പക്ഷേ അതിൻ്റെ കാരണം നമുക്കറിയാൻ ഒക്കത്തില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hyper activity of adrenal glands. ഈ അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ ഹൈപ്പർ ആക്റ്റീവ്, കൂടുതൽ ആക്റ്റീവ് വെച്ച് ഹൈപ്പറായിട്ട് ആക്റ്റീവ് ചെയ്യുന്നത് കൊണ്ടാണ് അതിന് ഈ പിന്നെ നമുക്ക് പുട്ടിങ് വെയിറ്റ്, അതായത് അത് ആവശ്യത്തിലധികം കോർട്ടിസോൺ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അപ്പോൾ ഈ കോർട്ടിസോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടിങ് വെയിറ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് ആ കോർട്ടിസോണിനെ നമുക്ക് കൺട്രോൾ ചെയ്യണം. അത് കൺട്രോൾ ചെയ്യാൻ അതിന് അതിൻ്റേതായിട്ടുള്ള ഹോർമോൺസ് നമുക്ക് കൊടുക്കാം. അതല്ലാതെ തന്നെ നാച്ചുറലായിട്ടൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ പേരാണ് അക്യുപഞ്ചർ.
അപ്പോൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഈ ഒബേസിറ്റി നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ ഫങ്ഷൻ നമുക്ക് നോർമലാക്കാൻ സാധിക്കും. അത് വളരെ ഈസിയാണ്. വളരെ നീഡൽ തെറാപ്പി കൊണ്ട് അത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ അടുത്ത് തന്നെ പോകണം. ഈ അക്യുപഞ്ചർ അല്ല ശാസ്ത്രീയമായിട്ട് പഠിക്കാത്ത ഒരുപാട് ആളുകൾ ഡോക്ടർ ആളുകളിപ്പം അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരു അൺസയൻറ്റിഫിക്കാണ്. ഇപ്പോൾ ഉദാഹരണം, ഈ അക്യുപഞ്ചർ കോഴ്സ് എന്ന് പറയുന്നത് ഈ ചൈനയിലാണത്, ഇന്ത്യയിലാണിത് ഉണ്ടാക്കിയത്. ഉണ്ടായെങ്കിൽ തന്നെയും ഇത് ഡെവലപ്പ് ചെയ്യുന്നതൊക്കെ ചൈന. അവരുടെ ഫൈവ് ഇയർ കോഴ്സാണ് ലീഡിങ് ടു എം ഡി. അതിനെ പറയുന്നത് doctor of Chinese medicine, C M D, അതല്ലെങ്കിൽ doctor of oriental medicine, O M D എന്ന് പറയും. അത് ഇതേ കോഴ്സ് തന്നെ അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വേറെ അവസരത്തിൽ ഇതേപ്പറ്റി കൂടുതലായിട്ട് പറയാം. ഇപ്പോൾ ഒരു സബ് സബ്ജക്റ്റായിട്ട് ഈ വെയിറ്റ് കുറയുന്നതിനൊരു എന്തെല്ലാം ചെയ്തിട്ടും കുറയാതെ വരുന്ന വെയിറ്റിനെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഞാനീ പറയുന്നതെല്ലാം പ്രാക്ടിക്കലായിട്ട് കിട്ടിയിട്ടുള്ള സംഗതികൾ മാത്രമാണ് ഈ പറയുന്നത്. അപ്പം പിന്നെ ആഹാരം എന്ന് പറയുമ്പോഴത്തേക്ക് മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണം. അതായത് fruits will clean the body and the mind എന്നാണ്. എത്രത്തോളം ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കും അത്രത്തോളം നല്ലതാണ്. അത് മാത്രമല്ല, ഫ്രൂട്ട്സ് കഴിച്ചാൽ ആർക്കും ഒരു ദഹനക്കേടും വരത്തില്ല. അതേസമയം ഈവൻ കുക്ക്ഡ് ഫുഡാണെങ്കിൽ തന്നെ ദഹിക്കാൻ താമസം എടുക്കും. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത ചില, ഇപ്പോൾ ഉദാഹരണം നമ്മൾ ആ പിന്നെ ചില ഫ്രൂട്ട്സ് തന്നെ നമ്മൾ ചൂടായി കഴിക്കും, അതിൻ്റെ ആവശ്യമില്ല, അത് പിന്നെ ദഹിക്കത്തുമില്ല. അപ്പോൾ അതിനകത്തുള്ള എൻസൈംസ് മുഴുക്കെ അല്ലെങ്കിൽ പിന്നെ വൈറ്റമിൻസൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ആസിറ്റീസായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഗ്രീൻ വെജിറ്റബിൾസ്. ഈ ഗ്രീൻ വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ഈ സാലഡ് അതുപോലുള്ള ഐറ്റംസ് ബിൽഡ് the body എന്നാണ്. ഇപ്പോൾ വെയിറ്റ് കുറയുന്നവർക്ക് അത് ഉപയോഗിക്കാം. പിന്നെ അവർക്ക് പ്രോട്ടീൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇറച്ചിക്കോ മീനിനോ മുട്ടയ്ക്കോ പകരം എല്ലാ ദിവസവും ചെറുപയർ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങൾ കഴിച്ചാൽ മതി. ചെറുപയറിൽ കൂടുതലുണ്ട്, അപ്പോൾ ഉഴുന്നിലും ഏകദേശം അത്രയുണ്ട്, മറ്റെല്ലാ ധാന്യങ്ങളിലും അത്രയുണ്ട്. അപ്പോൾ നമുക്ക് ഓവർ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് എല്ലിനെയും എല്ലിന് തേയ്മാനം ഉണ്ടാക്കും, പിന്നെ ജോയിൻറ്റുകൾക്ക് പ്രോബ്ലം ഉണ്ടാക്കും, നടക്കാനുള്ള ബുദ്ധിമുട്ടാവും, മൂവ്മെൻറ്റ്സ് എല്ലാം കുറയും, പിന്നെ അതുകൊണ്ട് തന്നെ പല രോഗങ്ങളും ഉണ്ടാവും. പിന്നെ അതുപോലെ അണ്ടർ വെയിറ്റ് ആയാലും ഇതേപോലെ തന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ട് വരും, പിന്നെ ശരീരം കഴപ്പുണ്ടാവും, പിന്നെ ഈ സാധാരണ ജോലിയൊന്നും ചെയ്യാത്ത ഒരു സ്റ്റേജാവും, കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു രോഗിയെ പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് രണ്ടിനും നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഏറ്റവും കൂടുതൽ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നത് ഫുഡ് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ഹിപ്പോക്രാറ്റ്, ഹിപ്പോക്രാറ്റ് എന്ന് പറഞ്ഞാൽ ഫാദർ ഓഫ് മെഡിസിൻ പറഞ്ഞിരിക്കുന്നത് ഇതാണ്. Food must be food must be our medicine, medicine must be our food. Food നമ്മുടെ മരുന്നായിരിക്കണം, മരുന്ന് തന്നെ ആയിരിക്കണം നമ്മുടെ പിന്നെ ആഹാരവും. അപ്പം ആയുർവേദം ഇത് തന്നെയാണ് പറയുന്നത്. എല്ലാ നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മുഴുക്കൻ പറയുന്നതാണ്. ഫുഡ് ഫുഡായിരിക്കണം ആഹാരം, ആഹാരമായിരിക്കണം ഫുഡ് എന്ന് പറഞ്ഞാൽ ആ പ്രാധാന്യം നമ്മളത്രയും ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണം, നമ്മൾ കഴിക്കുന്ന സ്പൈസസ് എല്ലാം പിന്നെ ഔഷധമാണ്. ഉദാഹരണം നമ്മൾ ഏലക്ക ഔഷധമാണ്, ഗ്രാമ്പു ഔഷധമാണ്, പിന്നെ ഗ്രാ പിന്നെ ഈ കറുവപ്പട്ട അത് ഔഷധമാണ്. ഔഷധമല്ലാത്ത ഒന്നുമില്ല. ഈവൻ ഉലുവ വരെ ഔഷധമാണ്. ഇപ്പോൾ ഈ ഡയബറ്റീസ് കൺട്രോൾ നമ്മൾ പറയുന്നു, ഡയബറ്റീസ് ഏറ്റവും കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു സോക്കേടാണ് ഡയബറ്റീസ്. അതും നമുക്ക് ആഹാരം കൊണ്ട് നിയന്ത്രിക്കാം. ഇപ്പോൾ ഉലുവയുടെ കാര്യമാണ്. ഉലുവ ഉപയോഗിച്ച് സ്ഥിരമായിട്ട് ഉലുവയുടെ പിന്നെ ജ്യൂസോ അല്ലെങ്കിൽ ഉലുവയുടെ കഷായം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഉലുവ പിന്നെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ തന്നെയും നല്ല കൺട്രോൾ വരും. അതുപോലെ തന്നെ പേരയ്ക്ക പേരയ്ക്ക എല്ലാ രോഗികൾക്കും ഉപയോഗിക്കാം. അതായത് കിഡ്നി പേഷ്യൻറ്റിന് മാത്രമേ ഉള്ളൂ ചില കാര്യങ്ങൾ ഉപയോഗി ഉപയോഗിക്കാൻ പറ്റാത്ത, അവർക്ക് ഉപയോഗിക്കാവുന്ന ഒരുപാടുണ്ട്. അപ്പം ഈ ഫുഡ് തന്നെ ആയിരിക്കും, ഈ ഫുഡിൻ്റെ കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓവർ പിന്നെ അമിതമായിട്ട് വലി മെലിയുന്നതും മാറ്റാം, അതുപോലെ തന്നെ തടി ഉണ്ടാകുന്നതും മാറ്റാം. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വെജിറ്റബിൾസിന് ഹ്യൂമൻ ആവശ്യമുള്ള എല്ലാ വൈറ്റമിൻസുണ്ട്, മിനറൽസുണ്ട്, ട്രേസ് മിനറൽസുണ്ട്, അതുപോലെ ഹോർമോൺസും ഉണ്ട്. നമ്മുടെ സസ്യങ്ങൾ മുഴുക്ക ഹോർമോണാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതുപോലെ ഈ ഇത് തന്നെ ഹോർമോണാണ് ഉലുവ. ഉലുവ ഉലുവ ഒരു ഹോർമോണാണ്. ഇപ്പോൾ ഉദാഹരണം ഈ പാല് കുറവുള്ള സ്ത്രീകൾക്ക് ഉലുവ കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ പാലുണ്ടാവും. അതുപോലെ തന്നെ ഈ ഈ അതുപോലെ തന്നെ ഒരുപാട് സംഗതികൾ ഹോർമോൺസുണ്ട്, ഹോർമോൺസ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം ആൽഫാൽഫ എന്ന് പറഞ്ഞൊരു പിന്നെ സസ്യമുണ്ട്. അതായത് നമ്മുടെ കറുകപ്പുല്ലിന് തുല്യമാണ്. അത് നിറച്ച് ഹോർമോൺസാണ്. അപ്പോൾ നമ്മൾ ഈ പുല്ലിനെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ റേഡിയേഷനാണ്. ഇപ്പോൾ ഉദാഹരണം ഈ ടി വിയിൽ ടി വിയുടെ റേഡിയേഷൻ, മൊബൈലിൻ്റെ റേഡിയേഷൻ, അത് കൂടാതെ തന്നെ സൺ സ്ട്രോക്ക്, ഇതിൻ്റെ എല്ലാത്തിനും റേഡിയേഷൻ മാറ്റാൻ ഏറ്റവും നല്ലത് wheat grass juice. Wheat grass എന്ന് പറഞ്ഞാൽ ഗോതമ്പിൻ്റെ തൈകളുടെ നിന്നെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കറുക, ഇതിനെല്ലാം ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെ ഇതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇനി കൂടുതലായിട്ട് പോകുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കൊണ്ട് നമുക്ക് ശരീരത്തിൻ്റെ സം പിന്നെ അമിതമായിട്ടുള്ള വണ്ണവും മെലിച്ചിലും മാറ്റാൻ സാധിക്കും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പിന്നെ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. എൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റായിട്ട് ഞങ്ങൾ യൂറോപ്പിലും അമേരിക്കയിലും പോയി ചെയ്യുന്ന അതേ ട്രീറ്റ്മെൻറ്റാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ നമുക്ക് ലക്ഷക്കണക്കിനാവുന്ന ട്രീറ്റ്മെൻറ്റിന് ബൈപ്പാസ് സർജറിക്ക് പകരം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ നാലിലൊന്നോ അല്ലെങ്കിൽ അതിൽ താഴ് താഴ് താഴ്ച താഴ്ന്നെയുള്ള ചിലവും വരുന്നുള്ളൂ. ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും പോയി അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ ഏറ്റവും ചിലവ് കൂടി നിങ്ങൾക്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.